ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്തിയെന്ന് ഹമാസ് ആരോപിക്കുന്നു. ചർച്ചകൾക്ക് മുന്നിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി കൂടുതൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് തുടരുകയാണെന്നും ഹമാസ് പ്രസ്താവനയിൽ പറയുന്നു. നെതന്യാഹു പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണവും കുറ്റകൃത്യങ്ങളും വർദ്ധിപ്പിക്കുകയാണെന്നും ഹമാസ് ആരോപിക്കുന്നു. സമാധാന കരാറിലെത്താനുള്ള എല്ലാ ശ്രമങ്ങളും തടയുന്നതിനായി പലസ്തീൻ ജനതയെ ബലമായി കുടിയിറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തുന്നു. ഗാസയിലെ സംഭവങ്ങളിൽ മധ്യസ്ഥരുമായി അടിയന്തരമായി ബന്ധപ്പെട്ടിരുന്നതായി ഖത്തർ ആസ്ഥാനമാക്കിയ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയ പറഞ്ഞതായി ഹമാസ് പ്രത്യേക പ്രസ്താവനയിൽ പറയുന്നു. തിങ്കളാഴ്ച ഗാസ സിറ്റിയിൽ കനത്ത ഏറ്റുമുട്ടൽ നടന്നു. വടക്കൻ ഗാസയിലെ ജനങ്ങളോട് അവിടെ നിന്ന് മാറാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇത് വലിയ തോതിലുള്ള പലായനത്തിന് കാരണമായി. മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഈ ആഴ്ച പുതിയ മീറ്റിംഗുകൾ നടത്താനിരിക്കുകയുമാണ്. യുഎസിന്റെയും ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ മേധാവികൾ ചർച്ചകൾക്കായി ദോഹയിലേക്ക് പോകുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ വെടിനിർത്തൽ ചർച്ചാ നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ഇസ്രയേൽ ടാങ്കുകൾ വീണ്ടും ഗാസ സിറ്റിയിൽ പ്രവേശിച്ചു. രാത്രി മുഴുവനും നീണ്ട ബോംബാക്രമണത്തിന് ശേഷമാണിത്. മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയതോടെ ആയിരങ്ങൾ പലായനം ചെയ്തു. 24 മണിക്കൂറിടെ 40 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റു. അതിനിടെ ഗാസ ആക്രമണം ആരംഭിച്ച് 9 മാസം പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ വൻ പ്രതിഷേധം. ഞായറാഴ്ച രാജ്യത്തുടനീളം ഹൈവേകൾ പ്രതിഷേധക്കാർ തടഞ്ഞു. ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. രാവിലെ 6:29-നാണ് ഇസ്രയേലിൽ തടയൽ ദിന സമരം ആരംഭിച്ചത്. പ്രധാനപ്പെട്ട റോഡുകൾ തടയുകയും പാർലമെന്റ് അംഗങ്ങളുടെ വസതികൾക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തുകയും ചെയ്തു. നെതന്യാഹുവിന്റെ മന്ത്രിസഭാംഗമായ റോൺ ഡെൻമർക്കിന്റെ വസതിക്ക് മുന്നിൽ ഉൾപ്പെടെയാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. സമ്പൂർണ്ണ പരാജയമെന്ന ബാനറുകളും ഇവർ ഉയർത്തി. പല തിരക്കേറിയ തെരുവുകളിലും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ടെല്ലവീവ് ജെറുസലേം ഹൈവേയിൽ ടയറുകൾ കത്തിക്കുകയും ചെയ്തു. കൊല്ലപ്പെടുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തവരുടെ പ്രതീകമായി ഗാസ അതിർത്തിക്ക് സമീപം കറുപ്പും മഞ്ഞയും നിറമുള്ള 1500 ബലൂണുകൾ പറത്തി. 9 മാസമായിട്ടും ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ലെന്നും കറുത്ത ദിനമാണിതെന്നും പ്രതിഷേധക്കാരിൽ ഒരാളായ ഹന്ന ഗോലാൻ പറഞ്ഞു. 120ഓളം ഇസ്രയേലികളെയാണ് ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം 100-ലേറെ ബന്ദികളെ ഹമാസ് നേരത്തെ വിട്ടയച്ചിരുന്നു. ആയിരക്കണക്കിന് പലസ്തീനുകളും ഇസ്രയേൽ തടവറകളിൽ കഴിയുന്നുണ്ട്. US അവതരിപ്പിച്ച പുതുക്കിയ വെടിനിർത്തൽ കരാറിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലിൽ പ്രതിഷേധം വീണ്ടും രൂക്ഷമായത്. സ്ഥിരം യുദ്ധവിരാമമില്ലാതെ ഏതുതരം വെടിനിർത്തൽ കരാറിനുമില്ലെന്ന നിലപാട് ഹമാസ് ഉപേക്ഷിച്ചതായി സംഘടനാ പ്രതിനിധികളും ഈജിപ്ത് ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണം താൽക്കാലികമായി അവസാനിപ്പിച്ചാൽ തുടർ ചർച്ചകൾക്ക് വേദിയൊരുക്കാമെന്നാണ് മധ്യസ്ഥർ നൽകുന്ന സൂചന. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം വീണ്ടും ശക്തമായി. ഞായറാഴ്ച പുലർച്ചെ നടന്ന ആക്രമണത്തിൽ 9 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. മധ്യഗാസയിലെ സവൈദയിൽ വീട് ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിലാണ് 6 പേർ മരിച്ചത്. ഗാസ സിറ്റിയുടെ വടക്കൊരു വീടും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ തകർന്നു. 3 പേർക്കാണ് ജീവൻ നഷ്ടമായത്. News desk Keralakaumudi.